കാക്ക പാറി വന്നു പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി പാറ ബാക്കിയായി.
ചെറുപ്പത്തിൽ നമ്മളിൽ പലരും ആവർത്തിച്ചാവർത്തിച്ച് പാടിയ രണ്ട് വരികളാകും ഇത്. സൂത്രക്കാരനും വൃത്തിക്കാരനുമായ കാക്ക അങ്ങനെ നമുക്ക് കുഞ്ഞിലെ പരിചയക്കാരനാണ്. പൊതുശല്യമായി കണക്കാക്കുന്ന കാക്കകളെ വെച്ച് അല്പം നിറം കുറഞ്ഞവരെ കളിയാക്കാൻ പോലും ആളുകൾ മടിക്കാറില്ല. കാക്കക്കറുമ്പി, കാക്കക്കറുപ്പ് എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ മുൻപുണ്ടായിരുന്നത് ഓർമ്മയില്ലേ? കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ എന്ന പാട്ടും മലയാളികൾ മറക്കില്ല. അങ്ങനെ കാക്കയുമായി ബന്ധപ്പെട്ട് നിരവധി സിനിമാ ഗാനങ്ങൾ തന്നെ മലയാളത്തിലുണ്ട്. പൊതുവെ മനുഷ്യന് അല്പം ഇഷ്ടമല്ലാത്ത ജീവിയാണല്ലോ കാക്ക. അത് ഇങ്ങോട്ട് വന്ന് ഉപദ്രവിച്ചിട്ടല്ല, ലുക്കും നോട്ടവും അത്ര പോരാ, അതുകൊണ്ട് തന്നെ കറുത്ത നിറമായിപ്പോയി എന്ന കാര്യത്തിലാണ് അവഗണനയത്രയും. എന്നാൽ പുച്ഛിക്കുന്നവരെ ഒന്നറിഞ്ഞോളൂ, മറ്റു പക്ഷികൾ മാറി നിൽക്കുന്നയത്ര സവിശേഷതകളാണ് ഇവയ്ക്ക്.